ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ വിശേഷം? അപ്പോൾ ഇന്നേ ഇപ്പം നമ്മൾക്ക് നോമ്പ് തന്നെ ബ്രാത്ത് തന്നെ അതിന്റെയൊക്കെ നനച്ചുള്ളി പരിപാടികളൊക്കെ അല്ലേ. അപ്പോൾ ബ്രാത്തിന്റെ ക്ലീനിങ് പരിപാടികളിലേക്ക് നമ്മളും കിടക്കാണ്. അപ്പോൾ ഇതാ നമ്മൾ ഓരോ റൂം നമ്മളെങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യണേന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. വിശദമായിട്ടല്ലെങ്കിലും കുറേശ്ശെ കുറേശ്ശൊക്കെ കാണിക്കാം. അപ്പോൾ നിസായും ഇന്നുണ്ട്, നിയായും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കാണാം. നിങ്ങളുടെയൊക്കെ പണികളൊക്കെ കഴിഞ്ഞോ, എങ്ങനെയാണ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞോ, അതൊക്കെ പറയണേ. അപ്പോൾ ബറാത്തുരാവിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. ക്ലീനിങ്ങാണ്, മൊത്തം ക്ലീനിങ് പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോൾ എല്ലാ വർഷവും നിങ്ങൾക്കറിയാലോ, ഞാൻ കുറച്ച് പെയിൻ്റൊക്കെ മേടിച്ച് അവിടെ ഇവിടെയൊക്കെ അടിക്കാറുണ്ട്. അപ്പോൾ ഒരു ഭംഗിയാണ്. അതിൻ്റെ മേളിൽ കൂടി എന്നും വൈറ്റാണ് നമ്മൾ അടിച്ചു കൊടുക്കാറ് കേട്ടോ. ഇന്നിപ്പോൾ ഈ പ്രാവശ്യം ഇപ്പോൾ ഇച്ചിരി കളറ് മാറ്റി പിടിച്ചൊരു ലൈറ്റൊരു കളറാട്ടോ വേറെ അടിച്ചേക്കണേ. പക്ഷേ ഈ ലൈറ്റ് കളറ് വേറെ അടിക്കുമ്പോൾ വലിയ പാടാട്ടോ. എപ്പോഴും വൈറ്റിൽ വൈറ്റ് തന്നെ അടിക്കുകയാണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ പെയിൻ്റ് അടി അത്ര വലിയ എളുപ്പമുള്ള പരിപാടിയൊന്നും അല്ല, നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. നല്ലോണം ടയേർഡാവുകയും ചെയ്യും കേട്ടോ. 2 ദിവസം നമുക്ക് പിന്നെ ഒട്ടും പറ്റൂല, അതിയാവും. പിന്നെ ജിബ്രുവിനെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയിട്ടുണ്ട് ഇതെല്ലാം കാണാൻ വേണ്ടി. നമുക്കും അവനെ കാണുമ്പോൾ ഒരു ഇഷ്ടമാണല്ലോ അത് പറഞ്ഞിട്ടാ. അപ്പം നിസായും നിയായും ഞാനും എല്ലാം കൂടിയാണ് കേട്ടോ. മൂന്നുപേരും കൂടി നിന്നാലാണ് അത് തീരുള്ളൂ. എന്നിട്ടും ഇപ്പോഴും തീർന്നിട്ടൊന്നുമില്ല. നമുക്ക് ഇനി അകത്ത് പിന്നെ ഈ ജനലിൻ്റെയൊക്കെ മരത്തിൻ്റെ ഇതില്ലേ, അതിലൊക്കെ പെയിൻ്റ് അടിക്കാൻ വീണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവർക്കൊരു എനർജി ഡ്രിങ്ക്സ് ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കും. എന്നുവെച്ചാൽ എനിക്കിങ്ങനെ പിള്ളേർ ഒത്തിരി ഇങ്ങനെ കിടന്ന് കാണിക്കണമെങ്കിൽ എനിക്കൊരു പാവം തോന്നില്ല. അപ്പോൾ ജ്യൂസും ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും കേട്ടോ. തണ്ണിമത്തനൊക്കെ ജ്യൂസ് അടിച്ച്. അപ്പോൾ അവർക്കും അതൊരു നല്ല ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ദാ നിയ കയറി മേളിൽ ടച്ച് ചെയ്ത് ക്ലീനൊക്കെ ആക്കി. അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കഴിയൂലോ. ഒരാൾ താഴെ കൊടുക്കുക, ഒരാൾ മേളിലും അങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. അങ്ങനെ കേട്ടോ. എന്നിട്ടും ഇപ്പോഴും തീർന്നിട്ടൊന്നുമില്ല. ഇനി നോമ്പിന് മുമ്പ് ഫുള്ളും അങ്ങോട്ട് തീർക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചക്കലത്തെ ഊണിൻ്റെ സമയമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് ഊണാണ് നമുക്ക് അന്നത്തെ ദിവസം പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈയോ അങ്ങനെ എന്തോ ഉണ്ടായി കേട്ടോ. 2 ദിവസമായല്ലോ. അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിന്നെ ദാ ഞങ്ങൾ അകത്തും ചെറുതായിട്ടൊന്ന് കളറ് മാറ്റി പിടിച്ചു കേട്ടോ.
അപ്പോൾ ഈ ഒരു കളറാണ് നമ്മൾ ഇവിടെ ഒരു ഭിത്തിയിൽ മാത്രമാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ മുകളിൽ സിൽവർ കളറ് സ്പ്രേ പെയിൻ്റ് അടിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പിള്ളേർക്കത്ര താല്പര്യമില്ല അതടിക്കാൻ, അങ്ങനെ വെച്ചേക്കാം കേട്ടോ, നോക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ. അപ്പോൾ മൊത്തം ആകെ അൽക്കുലത്തായി കിടക്കാണ്. ഇതിൻ്റെ ഇടയിൽ രണ്ടു പേര് കയറി വന്നു കേട്ടോ. അന്നേരം പറയേണ്ട ഒരു ബ്രാത്താന്ന് പറഞ്ഞ് നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കണേ എന്നൊക്കെ പറഞ്ഞ് എന്നെ അല്ലെങ്കിൽ എൻ്റെ ആൾക്കാരൊക്കെ വഴക്ക് പറയും കേട്ടോ. ബ്രാത്താന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ എല്ലാം ഭയങ്കര ക്ലീനിങ് എന്തിനാ ഇങ്ങനെ കാണിക്കണേന്നൊക്കെ ചോദിക്കും കേട്ടോ. എങ്കിലും നമുക്കൊരു തൃപ്തിയാവണമെങ്കിൽ ആ ഒരു എന്നാൽ ഇത് ഞാൻ ജനുവരിയിലൊരു ക്ലീനിങ് കഴിഞ്ഞതായിരുന്നു. ഭയങ്കര പൊടിയായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഷോക്കേസൊക്കെ ഒതുക്കണയൊക്കെ കാണിച്ചില്ലേ, ഭയങ്കര പൊടിയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതിപ്പോൾ ബ്രാത്തിൻ്റെ അന്നത്തെ ദിവസത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ബ്രാത്തിൻ്റെ അന്ന് ഇതാ നമ്മൾ 3 യാസീൻ ഓതൂലേ, ആ യാസീനൊക്കെ ഓതിക്കൊണ്ടിരിക്കുന്ന സമയം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് സേമിയ പായസം കേട്ടോ. യാസീനൊക്കെ ഓതി കഴിഞ്ഞിട്ട് പായസം കുടിക്കും, എല്ലായിടത്തും അങ്ങനെ ആയിരിക്കൂലേ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ പത്തിരി ഇറച്ചി ഒക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ ജിബ്രൂട്ടിനും പായസമൊക്കെ കുടിച്ചിട്ട് വന്ന് ഇരിക്കുക കേട്ടോ. ജിബ്രൂട്ടിനും ഇച്ചിരി പായസമൊക്കെ കൊടുത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാലൊഴിച്ചതൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അങ്ങനെ കേട്ടോ. അത് ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ രാത്രി പത്തിരി ഇറച്ചിയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. പല സ്ഥലത്തും പല രീതിയിലാണ്. പത്തിരിയൊക്കെ കഴിക്കുമ്പോൾ എപ്പോഴും നമുക്ക് തേങ്ങാപ്പാൽ വേണമല്ലേ. ചിലവർക്ക് അങ്ങനെ നിർബന്ധമില്ല, ചിലവർക്ക് എനിക്കിവിടെ എല്ലാവർക്കും നിർബന്ധം കേട്ടോ. പത്തിരിയിൽ പാല് ഇങ്ങനെ മുക്കി വെക്കാറില്ല, ഇങ്ങനെ ഒഴിച്ചിട്ട് അപ്പം തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കൻ്റെ കറിയും ചിക്കനോ എന്താണെങ്കിലും ആ കറിയും ആ പത്തിരി പാലും എല്ലാം കൂടി കൂട്ടി കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇത് വേറെ നമ്മൾ ഹിന്ദുസിനൊക്കെ നമ്മളിത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരെന്നും പറയും കേട്ടോ, നിങ്ങളുടെ ആ പത്തിരിയും പാലും ഒക്കെ ഒഴിച്ചിട്ട് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ രാത്രി കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എല്ലാത്തിൻ്റെയും എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പത്തിരി ഇറച്ചിയൊക്കെ കഴിക്കാൻ കേട്ടോ രാത്രി. അതെല്ലാം കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം നോമ്പാണല്ലോ. അപ്പം നമ്മളും എല്ലാവരും നോമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നോമ്പ് പിടിക്കുന്ന പറഞ്ഞാൽ അന്നത്തെ ദിവസം ശനിയാഴ്ചയില്ലായിരുന്നോ.
അപ്പോൾ നമ്മൾ ബ്രാത്തിൻ്റെ വീഡിയോസ് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം നോമ്പല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും നോമ്പൊക്കെയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
പിറ്റേ ദിവസം നോമ്പായിരുന്നല്ലോ. നോമ്പും എല്ലാം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോമ്പ് തുറക്കലിനുള്ള ഒരുക്കങ്ങളാട്ടോ. അന്ന് നമ്മൾ കട്ട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇവിടെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം കട്ട്ലേറ്റാണ്. എന്നും കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അത്ര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കട്ട്ലേറ്റും പിന്നെ പത്തിരിയും ചിക്കൻ കറിയും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത സമയത്ത് നമ്മൾ ടേബിൾ നിറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് അങ്ങനെയൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ മണ്ടത്തരാണ് കേട്ടോ. ഒത്തിരി എണ്ണ പലഹാരം ഒന്നും കഴിക്കാൻ പാടില്ല. എന്തെങ്കിലും ഒരു കൂട്ടം കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ പിള്ളേരുള്ള വീടുകളിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് തരമൊക്കെ വേണ്ടി വരില്ലേ. എങ്കിലും കഴിയുന്നതും കുട്ടികൾക്ക് മാത്രമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി എന്തെങ്കിലും ഒരു ടൈപ്പ് ഒരു ദിവസം മാറി മാറിയോ അങ്ങനെ എന്തെങ്കിലും മതി.
എണ്ണ പലഹാരങ്ങൾ അങ്ങനെ വേണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇക്കായൊക്കെ ഉള്ള സമയത്ത് ഇക്കാക്കൊക്കെ ടേബിൾ നിറച്ച് കാണണം, ഫുള്ള് സാധനങ്ങൾ വേണം. അത് വാങ്ങിക്കണമെന്ന് ഇഷ്ടമല്ല കേട്ടോ, എല്ലാം ഉണ്ടാക്കണം അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കറിയാണെങ്കിലും ചിക്കൻ കറി, മട്ടൻ കറി അങ്ങനെയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അന്നൊന്നും അറിയില്ല, ശരിക്കും പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തതെന്ന് തന്നെ പറയണം. കാരണം ഇഷ്ടം പോലെ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോഴും നമ്മൾ ഇതൊക്കെ കഴിക്കുകയല്ലേ. ഇപ്പം കഴിക്കുമ്പോൾ ശരീരത്തിനൊക്കെ എന്തുമാത്രം ദോഷമാണെന്ന് ഇപ്പോഴൊക്കെയാണ് നമ്മൾ അതൊക്കെ ചിന്തിക്കണേ കേട്ടോ. അന്നൊന്നും അധികം അങ്ങോട്ട് കെയർ ചെയ്യാറുണ്ടായില്ല. എല്ലാ കൂട്ടവും ഉണ്ടാക്കണം, ഇങ്ങനെ വെക്കണം, ഇപ്പോൾ ഒരാൾ വരികയാണെങ്കിലും കൊടുക്കുക, അങ്ങനെയൊക്കെ ടേബിൾ നിറച്ച് വെക്കണം എന്നുള്ളൊരിതായിരുന്നു. ഇപ്പൊക്കെ ഒരുപാട് മാറി. ഇപ്പം എത്രയൊക്കെ നമ്മൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കൂട്ടമൊക്കെ കഴിക്കുള്ളൂ. പിന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങൾ അതിലേക്കൊക്കെ ആയിട്ട് എല്ലാവരും അങ്ങനെയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഞാൻ കട്ട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കിയത്. കട്ട്ലേറ്റ് ഞാൻ ഇങ്ങനെ മാവൊക്കെ എല്ലാം സെറ്റാക്കി കുഴച്ച് വെച്ച് കൊടുത്താൽ പിന്നെ നിസാമോള് അതെല്ലാം പരത്തി മുട്ടയിലൊക്കെ മുക്കി ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി അവൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്കുള്ളത് അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുകയാണ്. അപ്പം നമ്മളൊരു 3 മണിയൊക്കെ ആയപ്പോൾ കിച്ചണിൽ കയറി കേട്ടോ. അപ്പോൾ ഇതാ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് അധികം വെളിച്ചെണ്ണ ആവില്ലല്ലോ. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണമെങ്കിലാണ് ആ കട്ട്ലേറ്റിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, വെറുതെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞു. ഞാൻ അപ്പം തന്നെ അടുക്കള കിച്ചണൊക്കെ ക്ലീനാക്കിയിട്ട് പാത്രങ്ങളെല്ലാം അപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് നോമ്പല്ലേ. പിന്നെ നോമ്പ് തുറ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടയേർഡായിരിക്കും. ആ വെള്ളവും നാരങ്ങ വെള്ളവും ജ്യൂസും ഒക്കെ കുടിച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡാവും. അന്നേരം നമുക്ക് നമ്മൾ കഴിച്ച പാത്രങ്ങൾ കൊണ്ടുവന്ന് നമ്മൾ കുറച്ച് നേരം അവിടെ ഇടുള്ളൂ. കാരണം അപ്പം തന്നെ ഒന്നും കഴുകാൻ പറ്റില്ല, കാരണം ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് നമുക്ക് കഴുകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതും അതും കൂടിയൊക്കെ ആകുമ്പോൾ ഒത്തിരി പാത്രങ്ങളാവൂലേ. അപ്പോൾ നമ്മൾ ഇപ്പം ചെയ്തത് വേഗം കഴുകി ക്ലീനാക്കി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ ഉള്ള പാത്രങ്ങൾ കുറച്ചുണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ കേട്ടോ. ഒരു ഇതിൽ നമ്മൾ കയറുമ്പോഴാണ് നമുക്കതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തീർത്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. എങ്കിലും ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വിശദമായിട്ട് ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അതും എല്ലാം കഴിഞ്ഞു. ഒരു 6:30 6:40 അല്ലായിരുന്നോ ബാങ്ക്. അതിന് മുമ്പ് നമുക്ക് എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ബാങ്ക് കൊടുക്കണതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പാണ് ചായ വെക്കുള്ളൂ. കാരണം ചായയുടെ ചൂടാറി പോവില്ലേ. അതിന് ഫ്ലാസ്കിൽ വെച്ച് ചായ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്താണ് കേട്ടോ. പിന്നെ ജ്യൂസ്, നാരങ്ങ വെള്ളം, പിന്നെ കട്ട്ലേറ്റ് ഞാൻ പറഞ്ഞില്ലേ, കട്ട്ലേറ്റ് ഇങ്ങനെ എയർ ഫ്രൈലാകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഫ്രൈ ചെയ്ത് ഇങ്ങനെ എടുക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് സംസം വെള്ളം എപ്പോഴും എനിക്ക് നിർബന്ധമാണ്, നോമ്പ് തുറക്കണ സമയത്ത് സംസം വെള്ളം കുടിക്കണമെന്ന്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന വെള്ളം കുറേ ഉണ്ടായിരുന്നു, അത് ഞങ്ങളിങ്ങനെ എടുക്കും കേട്ടോ. നമ്മൾ ഈ വെള്ളമൊക്കെ സംസം വെള്ളം എല്ലാവരും കൊണ്ടുവന്ന് ഇങ്ങനെ മരണ സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ശരിക്കും പറഞ്ഞാൽ അതൊരു മണ്ടത്തരാണ്. മരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ആ വെള്ളം കുടിക്കാൻ പറ്റുമെന്നൊന്നും ഉറപ്പില്ല അല്ലേ. അപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ നോമ്പ് പിടിക്കുന്ന സമയത്തോ അല്ലാത്ത സമയത്തോ കുട്ടികൾക്കോ ഒക്കെ ഇങ്ങനെ കുറേശ്ശെ കുടിക്കുകയാണെങ്കിൽ നമ്മളുടെ ശരീരത്ത് അത് കിട്ടും. അല്ലാതെ വെറുതെ നമ്മൾ കൊണ്ടുവന്ന് മൂലൊക്കെ എവിടെയെങ്കിലും ഷെൽഫിൽ വെച്ച് അത് കളയുന്നതിലും നല്ലത്. എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. എൻ്റെ ഉമ്മായിയൊക്കെ അങ്ങനെ പറയും, സംസം വെള്ളം എന്തിനാ എടുക്കണേ, ഇപ്പം എടുക്കണ്ട, പെട്ടെന്ന് ഒരു മരണമൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് സംസം വെള്ളം വേണേ. അവർ മരിക്കുന്ന സമയത്ത് ഇത് കുടിക്കുമെന്ന് വല്ല ഉറപ്പുണ്ടാവും. അപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അത് കുടിക്കാം എന്ന് പറഞ്ഞ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ കേട്ടോ. അതിനൊക്കെ ഞാൻ ചെറിയ ചെറിയ കപ്പുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതിന് ഞാനിപ്പോൾ ഇതൊന്നും എടുത്ത് നിരത്തിയിട്ടില്ല. ഇനി നോമ്പൊക്കെ ആകുമ്പോൾ ആ ചെറിയ ചെറിയ കപ്പിൽ കുറേശ്ശെ വെള്ളം കൊടുക്കുകയുള്ളൂ കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം കൊടുക്കുകയുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് നാരങ്ങ വെള്ളം ജ്യൂസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ ആ നോമ്പൊക്കെ തുറന്നു കേട്ടോ. അങ്ങനെയൊക്കെ എൻ്റേതായ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവരും ചെയ്യണമെന്ന് വിചാരിച്ച് പറയണതൊന്നും അല്ല കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പോൾ ഇതാ നിസാമോള് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് സമയം വേണം. അപ്പോൾ നമ്മൾ കുറച്ച് സമയം നേരത്തെ തന്നെ കിച്ചണിൽ കയറണം. അപ്പോൾ ഞാൻ പറയായിരുന്നു ഇനി നോമ്പൊക്കെ ആകുമ്പോൾ കുറച്ച് നേരത്തെ കയറണം കേട്ടോ. ഇത് ഈ എയർ ഫ്രയറിൽ വെച്ച് നോക്കുമ്പോൾ കുറേ 22 മിനിറ്റെങ്കിലും ഓരോ സ്റ്റെപ്പും അങ്ങനെ പോകും. അപ്പോൾ എന്തായാലും 2 പ്രാവശ്യത്തത് ഉണ്ടാവും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ ഇപ്പോൾ ഉമ്മമാർക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാമല്ലോ. ഇങ്ങനെ ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ചിക്കനാട്ടോ, ചിക്കൻ്റെ കട്ട്ലേറ്റാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റിനൊന്നും യാതൊരു വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ പിന്നെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ യാസീനൊക്കെ ഓതി അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നത് കേട്ടോ. ഫുഡ് കഴിക്കാൻ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, അന്നത്തെ ദിവസം ഉണ്ടായതുപോലെ തന്നെ പത്തിരിയും ഇറച്ചി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ചിക്കൻ കറിയും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെയായിരുന്നു ഞങ്ങളുടെ ബ്രാത്ത്, ഇപ്പോൾ പെയിൻറ്റിങ്, ബ്രാത്തിൻ്റെ നോമ്പ്. ഇതൊക്കെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.